വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വാർ റൂം തുറന്നു. wadakkanchery നഗരസഭ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ് വാർ റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
wadakkanchery മുനിസിപ്പാലിറ്റിയിലെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള പത്തു വർഷത്തെ അഴിമതി ഭരണത്തിനെതിരെ ജനം വിധിയെഴുതുമെന്നും wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള thekkumkara, മുളങ്കുന്നത്തുകാവ്, കോലഴി എന്നീ പഞ്ചായത്തുകളിലും യു ഡി എഫ് അധികാരത്തിലെത്തുമെന്നും wadakkanchery നഗരസഭ പാർലമെന്ററി പാർട്ടി ചെയർമാനും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായ എസ് എ എ ആസാദ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇലക്ഷൻ വാർ റൂം K S Narayanan Namboothiri സ്മാരക മന്ദിരത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ആ അവസരം വിനിയോഗിക്കുന്നതിന് വേണ്ടി wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിൽ ഇന്നൊരു വാർ റൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആ സന്തോഷം ഈ രാജ്യ വോട്ടർമാരെ, പുതിയ വോട്ടർമാരെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. wadakkanchery നഗരസഭ എത്തി തിരിച്ചു പിടിക്കുക എന്ന യത്നത്തിൻ്റെ ഭാഗമായി വളരെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിയും മ- മറ്റു രീതിയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ നഗരസഭ കൈവിട്ടു പോയ, രണ്ട് തവണയായി നഗ കൈ നഗരസഭ കൈവിട്ടു പോയ നഗരസഭയെ തിരിച്ചു പിടിക്കുന്ന ദൗത്യമാണ് ഞങ്ങൾ wadakkancheryയെ സംബന്ധിച്ച് wadakkanchery മണ്ഡലത്തിനെയും മുണ്ടത്തിക്കോട് മണ്ഡലത്തിൻ്റെയും ഉള്ള അതിർത്തിയിലുള്ള നഗരസഭയുടെ ഉത്തരവ നഗരസഭയിലെ ഇത്തരം ഗൗരവമായ ഏഹ്, വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഈ വാർ റൂം ഇന്നിവിടെ തുറന്നു പ്രവർത്തിക്കുന്നത്.
Block Congress vice president N R Radhakrishnan അധ്യക്ഷത വഹിച്ചു. M H Shanavas, Bushra Rasheed, Jayan Mangalam, P S Radhakrishnan, T P Gireesan, Johnny Chittilappilly, Biju Krishnan, Philip Jacob, Saira Banu, K V Subramanian, K A Mahesh, O R Ramachandran, K Krishnakumar, Roy Chittilappilly, C V Jose, Ayyappan Kormath എന്നിവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.